നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും വലിയ വ്യവസായം ഏതാ? ഞാൻ പറയും, അത് പാടപ്പറമ്പാക്കലാണ്. 2008-ല് ഇപ്പോൾ 101 വയസ്സായി കിടക്കയിൽ കിടക്കുന്ന അന്നത്തെ മുഖ്യമന്ത്രി VS Achuthanandan കേരളത്തിലെ കർഷകരെ, നെൽകൃഷിക്കാരെ ദ്രോഹിക്കുന്ന ഒരു നിയമം കൊണ്ടുവന്നു. പ്രകൃതിയെയും പരിസ്ഥിതിയെയും രക്ഷിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ടാണത് ചെയ്തത്. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം 2008. ആ നിയമം കൊണ്ടുവന്നതിന് ശേഷം പിന്നീട് ഈ പാടം പറമ്പാക്കാനുള്ള ശ്രമങ്ങളായി. പാടം പറമ്പാക്കി കൊടുക്കാൻ വേണ്ടി അതിനുവേണ്ടിയുള്ള ശ്രമത്തിൽ നമ്മൾ കേരളത്തിൽ എവിടെയും സഞ്ചരിച്ചാൽ കാണാവുന്ന റോഡ് വക്കിൽ പാടം പറമ്പാക്കാനുള്ള ഏജന്റുമാരുടെ പരസ്യങ്ങൾ, സർക്കാർ ആഫീസുകളെ ചുറ്റിപ്പറ്റിയുള്ള ബ്രോക്കർമാർ. പാടം പറമ്പാക്കണമെങ്കിൽ സ്ഥലത്തിന്റെ തറവിലയുടെ 10% കെട്ടണം. അത് ഒരേക്കറിൽ കൂടുതലാണെങ്കിൽ 20% കെട്ടണം. കേരള സർക്കാരിന് വരുമാനമില്ലാത്തത് കൊണ്ട് ഇതാണിപ്പോൾ ഏറ്റവും വലിയ വരുമാന മാർഗം. തങ്ങളുടെ പാടം പറമ്പാക്കാൻ വേണ്ടിയിട്ടും വിദേശത്ത് നിന്ന് മക്കൾ സമ്പാദിക്കുന്ന പണം വരുത്തി പലരും ലക്ഷങ്ങൾ മുടക്കി പാടം പറമ്പാക്കുന്നു. നമ്മുടെ വില്ലേജ് ഓഫീസുകളിൽ, സർക്കാർ ഓഫീസുകളിൽ, കൃഷിഭവനുകളിൽ എന്ന് തുടങ്ങി RD ഓഫീസുകളിലെല്ലാം പാടം പറമ്പാക്കുന്ന തിരക്കാണ്. സർക്കാരിന്റെ ട്രഷറിയിലേക്ക് കോടികൾ ഒഴുകിയെത്തുന്നു. ഇപ്പോൾ കേരള സർക്കാരിന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗം ഇതാണ്. അവർക്ക് മാത്രമല്ല, ബ്രോക്കർമാര്, ഇതൊക്കെ ശരിയാക്കി കൊടുക്കാൻ ഏജന്റുമാര്, വക്കീലന്മാര്, ഇതിന്റെ സ്പെഷ്യലിസ്റ്റുകളായ വക്കീലന്മാര്. ഞാൻ ഇന്നുവരെ അഡ്വക്കേറ്റ് എന്ന നിലയിൽ ഇത്തരം ഒരു കേസ് കൈകാര്യം ചെയ്യാൻ പോയിട്ടില്ല. കാരണം ഇത് സംബന്ധിച്ച് 2008 മുതൽ കേരള ഹൈക്കോടതിയിൽ വരുന്ന വിധിന്യായങ്ങൾ പലപ്പോഴും പിന്നീട് അത് മാറും. സിംഗിൾ ബെഞ്ചിന്റെ ഓർഡർ ഡിവിഷൻ ബെഞ്ച് ക്യാൻസൽ ചെയ്യും, പിന്നെ സുപ്രീം കോടതി ക്യാൻസൽ ചെയ്യും. അവസാനം ഇതിനു വേണ്ടി പണം വാങ്ങിയ വക്കീലന്മാര് ഇതിനകത്ത് മോശക്കാരായി മാറും. പക്ഷേ കോടികൾ ഈ വിഷയം കൈകാര്യം ചെയ്തുണ്ടാക്കുന്ന വക്കീലന്മാരുമുണ്ട്, ഏജന്റുമാരുണ്ട്. ഈ അടുത്ത കാലത്ത് നമ്മുടെ സുപ്രീം കോടതി ഇത് സംബന്ധിച്ചൊരു സുപ്രധാനമായ വിധി, അത് പാടം പറമ്പാക്കുന്നവർക്ക് ദോഷകരമാണ്. അതായത് കേരള ഹൈക്കോടതി പറഞ്ഞിരുന്നത് 25 സെന്റ് വരെയുള്ള ഭൂമി തരം മാറ്റുന്നതിന് ഫീസ് വേണ്ട എന്നാണ്. അപ്പൊ 25 സെന്റിൽ കൂടുതലുള്ളവർക്ക് ആ 25 സെന്റിന് ഫീസില്ല, ബാക്കിയുള്ളതിന് ഫീസ് വേണം. അതായത് ഒരേക്കറിൽ താഴെയാണെങ്കിൽ 10%, ഒരേക്കറിൽ കൂടുതലാണെങ്കിൽ 20% എന്നാണ് അതിന്റെ കണക്ക്. ഇവിടെ എന്ത് സംഭവിച്ചു? സുപ്രീം കോടതിയിൽ കേസ് വന്നപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, ഇത് 25 സെന്റിൽ കുറവ് ഭൂമിയുള്ളവർക്കാണ് തരം മാറ്റാൻ ഫീസില്ലാതെ മാറ്റി കൊടുക്കേണ്ടത്. അതുകൊണ്ട് സുപ്രീം കോടതി കൃത്യമായിട്ട് പറഞ്ഞു, 25 സെന്റ് വരെയുള്ളവർക്കാണ്.
25 സെന്റ് ഭൂമി എന്നേ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എന്തുണ്ടാവും? 25 സെന്റിൽ കൂടുതൽ കരഭൂമിയുള്ളവർക്കും പുരയിടമുള്ളവർക്കും ആനുകൂല്യം കിട്ടില്ല. എന്തായാലും VS Achuthanandan 101 വയസ്സായി അദ്ദേഹം മരിക്കാതെ കിടക്കുകയാണ്. ഈ VS അച്യുതാനന്ദന് കേരളത്തിലെ കൃഷിക്കാരോട്, ഭൂമിയുള്ളവരോട് വലിയ വൈരാഗ്യമുണ്ടായിരുന്നു. അദ്ദേഹം ആലപ്പുഴയിൽ ജനിച്ച കർഷക തൊഴിലാളിയുടെ മകനാണല്ലോ. കായൽ രാജാവും മുരിക്കനെയൊക്കെ അദ്ദേഹത്തിന് വളരെ വെറുപ്പായിരുന്നല്ലോ. അതുകൊണ്ട് ഈ കൃഷിക്കാരെ, ഭൂമി ഉള്ളവരെ നശിപ്പിക്കാൻ വേണ്ടി, ചൂഷണം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു നിയമമാണ് ഈ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം. ഈ നിയമം ഇപ്പോ നിയമം ഉണ്ടാക്കിയിട്ട് ആ നിയമം ഇതിൽ ഇളവ് കൊടുക്കാൻ വേണ്ടി കോടികൾ സർക്കാർ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ നിയമം തന്നെ ആവശ്യമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ നിയമവും ഈ നിരോധനവും ഒക്കെ ഉണ്ടായിട്ട് 2018 കേരളം കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ? പാടം നികത്താതിരുന്നിട്ട്. ജലനിർഗമ മാർഗങ്ങൾ ഉണ്ടാകണം, വെള്ളം ഒഴുകിപ്പോകാനുള്ള തോടുകൾ ഉണ്ടാകണം എന്നതല്ലാതെ ഈ പാടം നികത്താൻ പാടില്ല എന്നുള്ള നിയമം ഒരാവശ്യമില്ലാത്ത നിയമമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് കൃഷിക്കാരെ, സ്ഥല ഉടമകളെ ചൂഷണം ചെയ്യാനും ദ്രോഹിക്കാനും വേണ്ടി VS Achuthanandan ഉണ്ടാക്കിയ നിയമമാണ്. അദ്ദേഹം ആദർശത്തിന്റെ പരഭാഗ ശോഭ അദ്ദേഹത്തെ പറ്റിയൊക്കെ പറയാറുണ്ടെങ്കിലും എനിക്ക് VS Achuthanandan എന്ന വ്യക്തിയെ പറ്റി, കമ്മ്യൂണിസ്റ്റ് നേതാവിനെ പറ്റി യാതൊരു ബഹുമാനവുമില്ല. അദ്ദേഹം ഇത്ര ആദർശവാനാണെങ്കിൽ അദ്ദേഹം കേരാഫെഡിന്റെ MD ആയിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ നിയമിച്ചത് സ്വന്തം മകനായ 10-27 വയസ്സുണ്ടായിരുന്ന തൻ്റെ മകനെ തന്നെ, MCA പാസ്സായ മകനെ കേരാഫെഡിന്റെ MD ആയി വെച്ച സ്വജനപക്ഷപാതത്തിന്റെ ഉന്നത മാതൃക കാണിച്ചെന്നയാളാണ് VS Achuthanandan. ഇന്ന് കേരളത്തിന്റെ ഉള്ള ലക്ഷക്കണക്കിന് കൃഷി ചെയ്യുന്ന പാടങ്ങൾ കൈവശമുള്ള കൃഷിക്കാർ അദ്ദേഹത്തെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് 101 വയസ്സിലും അദ്ദേഹം ഇങ്ങനെ മരിക്കാതെ കിടക്കുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. 2018 മറ്റൊരു കമ്മ്യൂണിസ്റ്റ് നേതാവായ മണിയാണല്ലോ കേരളത്തിലെ മുഴുവൻ ഡാമുകളും തുറന്നിട്ടുകൊണ്ട് കേരളത്തെ വെള്ളപ്പൊക്കത്തിന്റെ കെടുതി കൊണ്ടുവന്നെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് ഈ വന്ന അട്ടകള് അന്ന് പാടങ്ങളിൽ നിന്ന് പറമ്പുകളിലേക്ക് ഇപ്പോൾ കേരളത്തെ നശിപ്പിക്കാൻ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ കേരളത്തിൽ ഇന്ന് CPM നടത്തുന്ന, ഈ ഗവൺമെന്റ് നടത്തുന്ന ഏറ്റവും വലിയ വ്യവസായം ഭൂമി തരം മാറ്റൽ. എന്തായാലും സുപ്രീം കോടതി അതിന് അനുകൂലമായ 25 സെന്റ് മുകളിലുള്ളവർക്ക് ഇനി ആനുകൂല്യം കൊടുക്കരുത്, ആ 25 സെന്റിനും 10% തറവിലയുടെ അടയ്ക്കണമെന്ന വിധിയും കൂടി വന്നതോടുകൂടി ഒന്നുകൂടി കേരള സർക്കാരിന് വരുമാനം വർദ്ധിക്കും. ഏതായാലും ഈ പല ആളുകളും എന്നെ ഈ ഇത്തരം കേസുകളുമായിട്ട് സമീപിക്കുന്നുണ്ട്. ഇത്തരം ഒരു കേസുകളും ഞാൻ കൈകാര്യം ചെയ്യുകയില്ല. വേണമെങ്കിൽ അതിന് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാം എന്ന് മാത്രമേ ഉള്ളൂ. നന്ദി, നമസ്കാരം.